നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിലെ അരുമകളാണ് നായകളും പൂച്ചകളും അല്ലേ? പൊതുവെ അങ്ങനെ അങ്ങനെയുള്ള മൃഗങ്ങളെയല്ലേ നമ്മളെല്ലാവരും വളർത്താറുള്ളത്. ഈ നായകൾക്ക് ഒരു സ്വഭാവമുണ്ട്, അത് ഉടമസ്ഥനെ ബഹുമാനിക്കും. എന്നാൽ എന്താണോ പൂച്ച സാറിനെ ബഹുമാനിച്ചാലെന്നാണ് പൊതുവെ പൂച്ചകളുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അത്തരത്തിലൊരു പൂച്ച ഒരു ചിത്രകാരൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തുറക്കപ്പെടുന്ന സർഗാത്മകമായ വാതിലുകൾ. രമേശ് കുഞ്ഞ് എന്ന ചിത്രകാരനും അദ്ദേഹത്തിൻ്റെ പൂച്ച മാക്കുവും തീർക്കുന്ന ചിത്രങ്ങളുടെ വർണ്ണങ്ങളുടെ ലോകമാണ് ആദ്യം സെൻട്രൽ മാഗസിനിൽ തുറക്കുന്നത്. നായകളെയും പൂച്ചകളെയും നിരീക്ഷിച്ചാൽ കൗതുകമുള്ള ഒരു സ്വഭാവം ശ്രദ്ധയിൽപ്പെടാം. ഒരു വീട്ടിലെ നായ അത് തൻ്റെ യജമാനൻ്റെ അഥവാ ഉടമസ്ഥൻ്റെ വീടാണെന്ന ബോധ്യത്തോടെ പെരുമാറുമ്പോൾ പൂച്ചയുടെ ചിന്താഗതി ഇത് എൻ്റെ സ്വന്തം വീടാണെന്നും മറ്റുള്ളവർ തന്നെ ആശ്രയിച്ച് കഴിയുന്ന പോലെയുമാണ്. അങ്ങനെ സ്വതന്ത്ര ബോധമുള്ള ഒരു പൂച്ചയും ചിത്രകാരനായ രമേശ് കുഞ്ഞിൻ്റെയും ലോകമാണ് ചിത്രങ്ങളായി ക്യാൻവാസിൽ നിറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് അപ്രതീക്ഷിതമായി ഒരു പൂച്ചക്കുട്ടി വീട്ടിൽ വന്നു. രമേശ് അതിനെ മാക്കു എന്ന് വിളിച്ചു.
Mago.
അനാഥമായിട്ട് ഉണ്ടായിരുന്ന ഒരു പൂച്ച വീട്ടിലെത്തുകയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയാണ്. പിന്നീട് പൂച്ചയിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ അവനെ കൂടുതലായിട്ട് അറിയുകയും നമ്മൾ നമ്മൾ കൊടുക്കുന്നതിന് ഇരട്ടിയായിട്ട് സ്നേഹം തിരിച്ചു തരുന്ന പൂച്ചയുടെ വിവിധ ഭാവത്തിലുള്ള പതിനെട്ടോളം ചിത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പിന്നീടുള്ള രമേശിൻ്റെ ചിത്രരചനകളിൽ മാക്കുവിൻ്റെ സ്വാധീനം നിറഞ്ഞു. അന്നു മുതൽ മാക്കു രമേശിൻ്റെ ജീവിതത്തിലെ ഭാഗമായി, അതുവഴി കലാലോകത്തേക്കും.
മാക്കുവിനെ കൂടുതലായിട്ടൊരു സീരീസിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം ഞാൻ ശരിക്കും മാക്കുവിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ക്യാൻവാസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൽ മാക്കുവിൻ്റെ പ്രണയമുണ്ട്, ഒറ്റപ്പെടലുണ്ട്, സ്നേഹമുണ്ട്, ദേഷ്യപ്പെടുന്നതുണ്ട്, ഭക്ഷണത്തിനോടുള്ള ആഗ്രഹങ്ങൾ കാണിക്കുന്നുണ്ട്, വീട്ടിലെ അമ്മയോടുള്ള സ്നേഹം കാണിക്കുന്നുണ്ട്.
മാക്കുവിൻ്റെ ചലനങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിച്ച രമേശ് അവൻ്റെ കുസൃതിയും കുറുമ്പും വാശിയും ശീലങ്ങളുമെല്ലാം പലപ്പോഴായി ക്യാൻവാസിൽ പകർത്തി. അങ്ങനെ ആലുവ പൂക്കാട്ടുപടി കുന്നത്തുപറമ്പിൽ വീട്ടിലെ പ്രധാന അംഗത്തിൻ്റെ വിശേഷങ്ങൾ കെയർ ഓഫ് എന്ന ചിത്രപ്രദർശനത്തിലൂടെ നാടറിഞ്ഞു.
സഹജീവികളുള്ള സ്നേഹം, അതിനൊരു കരുതൽ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അതിനെ നല്ലതായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഇത്രയും വ്യത്യസ്തമായ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നു. കാരണം നമുക്ക് ലളിതമെന്ന് തോന്നുന്ന പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് ഒത്തിരി വ്യത്യസ്തമായ രീതിയിൽ നമുക്കിതുപോലുള്ള ചിത്രങ്ങൾ നമുക്ക് മെനഞ്ഞെടുക്കാൻ സാധിക്കും.
മാക്കുവിനെ നേരിട്ട് കണ്ടിട്ടുള്ള സ്ഥിതിക്ക് എനിക്ക് എല്ലാത്തിലും മാക്കു എനിക്കറിയാം, അവൻ്റെ മാനറിസങ്ങളെല്ലാം എനിക്ക് കറക്റ്റായിട്ട് അറിയാം. എത്രത്തോളം ക്യൂട്ടാണ്, എത്രത്തോളം കമ്പനിയാന്നുള്ള കാര്യം എനിക്കറിയാം. അതെല്ലാം ഓരോ ചിത്രങ്ങളും തെളിഞ്ഞ് കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ മാക്കുവിനെ ഇങ്ങനെ വരച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എത്ര ഒരു സാധാരണ ഒരു പൂച്ചേനെ സാധാരണ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ രമേശ് സാർ ഈ പൂച്ചയുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെ ഇത്രയും ചിത്രങ്ങളിലേക്ക് ആക്കിയപ്പോഴത്തേക്കും ആ ഒരു പൂച്ച അറിയുന്നില്ല എത്രത്തോളം താൻ ഇത്ര ഫേമസ് ആയിട്ടുണ്ടെന്ന്.
ഈ കാണുന്ന എല്ലാ ചിത്രങ്ങളിലും മാക്കുണ്ട്. എന്നാൽ ചുരുക്കം ചിത്രങ്ങളിൽ മാത്രമാണ് മാക്കുവിനെ പൂർണ്ണമായും കാണാനാവുക. ചിലതിൽ മറഞ്ഞും ചിലതിൽ കണ്ണടച്ചും ചിലതിൽ എത്തിനോക്കിയുമൊക്കെ മാക്കു ഉണ്ടാകും. ഫ്രെയിമിൽ മാക്കുവിനെ പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചാൽ ചിത്രത്തിൽ മാക്കുവിൻ്റെ ലോകം ചെറുതായി പോവും. അങ്ങനെയായാൽ മാക്കുവിന് പറയാനുള്ള കാര്യങ്ങൾ ആസ്വാദകന് പൂർണ്ണമായും പിടികിട്ടിക്കൊള്ളണമെന്നില്ല. ചിത്രകലാ അധ്യാപകൻ കൂടിയായ രമേശ് കുഞ്ഞൻ മാക്കുവിനെ സമൂഹവുമായി ബന്ധിപ്പിക്കുന്നത് അങ്ങനെയാണ്.
മാക്കു എന്ന കഥാപാത്രത്തെ ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുമ്പോൾ ആസ്വാദനശേഷി നഷ്ടപ്പെടുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. കാരണം ഇതൊരു ഫോട്ടോഗ്രാഫി പോലെ പോകുന്നതിനോട് താല്പര്യം ഉണ്ടായില്ല. നമ്മളെപ്പോഴും ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം. ആ ഒരു തലത്തിലോട്ട് മാറിയപ്പോൾ ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും പറഞ്ഞു ആ ടൈമിൽ ഇങ്ങനെ ഒരു പൂച്ചയെ മാത്രമായിട്ട് ചിത്രീകരിക്കുമ്പോൾ അത് ഇങ്ങനെ ആവർത്തന വിരസത ഉണ്ടാകുമെന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ മാക്കുവിനെ ഒരു വർക്കിൽ മാത്രം ഞാൻ ഡീറ്റെയിൽ കാണിച്ചു.
ചിത്രകാരന് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് തൻ്റെ താടി. അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് മാക്കു എന്ന പൂച്ചയും. പൂച്ചയുടെ സ്വതന്ത്ര സ്വഭാവമനുസരിച്ച് മൂന്ന് വയസ്സ് പിന്നിട്ട മാക്കു എപ്പോൾ വേണമെങ്കിലും ഇണ തേടി വീട് വിട്ടു പോകാം. അവനെ മുറിയിലോ കൂട്ടിലോ അടച്ചിട്ട് വളർത്താൻ കലാകാരന് ഉദ്ദേശമില്ല. അതിനാൽ സ്നേഹസാമ്രാജ്യമായ താടിയിലേക്ക് ബന്ധിപ്പിച്ചൊരു കരുതൽ, എവിടെ പോയാലും മടങ്ങി വരുമെന്ന പ്രതീക്ഷ. അതാണ് താടിയും മാക്കുവും.
എത്രമാത്രം നമ്മൾ ഇവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അവരവരെ ഇണയെ തേടാനും അല്ലെങ്കിൽ കുറച്ച് ഏരിയ പോയി കവർ ചെയ്തിട്ട് തിരിച്ചു വരാനും അങ്ങനെ നമ്മൾ എത്രമാത്രം കൂടെ കൊണ്ട് നടക്കാൻ ശ്രമിച്ചാൽ പോലും ആൾ തിരികെ വരും. പക്ഷെ അവൻ അവൻ്റേതായിട്ടൊരു ഇടം കണ്ടെത്തുന്നുണ്ട്. അപ്പം ഞാൻ ചില സമയങ്ങളിൽ ഞാൻ തിരക്കി നടക്കും. ഇപ്പോൾ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ മാക്കുവിനെ തിരയുമ്പോൾ കാണുന്നുണ്ടാകില്ല, പക്ഷേ കുറേ കഴിയുമ്പോഴായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും എൻ്റെ ആ തിരച്ചിലിനെയാണ് എൻ്റെ താടിയായിട്ട് കണക്ട് ചെയ്തേക്കുന്നത്.
പൂച്ചയുമായുള്ള രമേശിൻ്റെ ആത്മബന്ധം ചിത്രങ്ങളായതോടെ മാക്കു പ്രമുഖനായി. കെയർ ഓഫ് എന്ന ചിത്രപ്രദർശനത്തിലൂടെ മാക്കുവിന് സമൂഹത്തിൽ മേൽവിലാസമായി.
കെയർ ഓഫ് എന്ന മാക്കു സീരീസിലെ പതിനെട്ട് ചിത്രങ്ങൾക്കെല്ലാം ഒരേ വലിപ്പമാണ്. അക്രിലിക്കിലാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. മാക്കുവിൻ്റെ ചിന്തകൾ, ആഗ്രഹങ്ങൾ എല്ലാം ചിത്രകാരന് കലയുടെ ലോകത്തേക്കുള്ള അസംസ്കൃത വസ്തുക്കളായി, ആ അപൂർവ സ്നേഹബന്ധത്തിൻ്റെ അടയാളങ്ങളായി മാറി ഈ ചിത്രങ്ങൾ.
ചിത്രങ്ങൾ തന്നെ അതിൻ്റെ വൈവിധ്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്. ഒരു പൂച്ചേനെ, പൂച്ച എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലഘുവായിട്ടൊരു പൂച്ചയായിട്ട് കാണണ്ട. അതിന് ആ ആർട്ടിസ്റ്റ് എന്ത് അർത്ഥതലങ്ങൾ കണ്ടാലും കാഴ്ചക്കാരൻ്റെ ഭാവത്തിലുള്ള അവർ അതിനു വേണ്ടി ഒരു കാഴ്ചക്കാരനും അയാളതായ താല്പര്യങ്ങൾക്ക് കണക്കായി വിശകലനം ചെയ്യാവുന്ന ഒരു ജീവിയാണ് പൂച്ച. പൂച്ച നമ്മളെ അത് അത് ഈ ചിത്രങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചതിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മാക്കുവിൻ്റെ അടിസ്ഥാന സ്വഭാവം കൗതുകവും സ്നേഹവുമാണ്. വെറുപ്പോ ക്രൗര്യമോ ഇല്ല, ഒന്നിനെയും ഉപദ്രവിക്കുന്നില്ല. മാത്രമല്ല, വീട്ടുകാരോടൊഴിച്ച് മറ്റുള്ളവരോട് ഒരമ്പരപ്പോ പരിഭ്രമമോ മാക്കുവിനുണ്ട്.
സാധാ പൂച്ചകളെ പോലെയല്ല ഇത്, നമ്മളോട് നല്ല സ്നേഹമാണ്. പിന്നെ ഒന്നിനെയും തന്നെ ഉപദ്രവിക്കുന്നില്ല. അത് വലിയ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴാണെങ്കിൽ പോലും അതിൻ്റേതായ ഒരു നമ്മൾ അവിടെ അങ്ങനെ കാണിക്കുന്നൊന്നുമില്ല. ക്രൂരമായിട്ടുള്ളൊരു ക്യാരക്ടർ ഒരിക്കലും ഞാൻ മാക്കൂല് കണ്ടിട്ടില്ല.
അങ്ങനെ തൻ്റേതായ ലോകത്തിരുന്ന് മാക്കു ചിത്രകാരനുമായി സംവേദനം ചെയ്യുന്ന ചിന്തകൾ, ആ സൗഹൃദത്തിൻ്റെ ലോകം അത് ചിത്രങ്ങളായി തീരുമ്പോൾ അത് മാക്കുവിന് സമർപ്പിക്കപ്പെടുന്ന അമൂല്യമായ ഒരു സമ്മാനമായി മാറുന്നു. അങ്ങനെ മാക്കുവും ഈ ലോകത്ത് അനശ്വരനായി മാറുന്നു.
ഞാൻ വരുമ്പോൾ എന്നെ കാത്തിരിക്കുന്ന, വഴിക്കൊണ്ടുമായി കാത്തിരിക്കുന്ന മാക്കുവിന് സമ്മാനങ്ങളോ പണമോ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ലൈഫിൽ അവന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമ്മാനമായിട്ടാണ് ഈ പ്രദർശനത്തെ ഞാൻ കാണുന്നത്.